ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു സൺഡേ ഉണ്ടെന്ന് ഞാൻ എനിക്ക് ഏട്ടനൊക്കെ ഒഴിവാണ്. അപ്പം നമുക്കൊരു കുടിയിരിപ്പുണ്ട് കേട്ടോ, ഹൗസ് ഫാമിങ്. അപ്പം നമ്മളെല്ലാവരും കൂടി അതിന് പോവാണ്. അമ്മ വരണില്ല കേട്ടോ, അമ്മയ്ക്ക് കണ്ണെത്തത് അങ്ങോട്ട് റെഡി ആയിട്ടില്ല, അതുകൊണ്ട് അമ്മ വരണില്ല. ഞാൻ ഏട്ടനും പിള്ളേരും കൂടെ പോവാണ്. അപ്പം ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ ബൈക്കിലാണ് പോണത്. ചേലക്കര തൊഴുപ്പാടെന്ന് പറഞ്ഞ ഭാഗത്താണ് കേട്ടോ നമുക്കിന്ന് കുടിയിരിപ്പുള്ളത്. അപ്പോൾ നോക്കിയപ്പോൾ വണ്ടിയിൽ എണ്ണ ഇല്ല. അപ്പോൾ എണ്ണ അടിക്കാനും കാറ്റടിക്കാനും കൂടിയിട്ടാണ് കേട്ടോ നമ്മളവിടെ കയറിയത്. അപ്പോൾ നമ്മൾ സ്ഥിരം പോണ പമ്പായ കാരണം നമ്മൾ തന്നെ അത് ചെയ്തു. എണ്ണയൊക്കെ അടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ ഒറ്റപ്പാലം മായന്നൂർ പാലത്തിനടുത്തെത്തിട്ടോ. എന്ത് രസമല്ലേ പാലവും പുഴയും ഒക്കെ കാണാൻ. കണ്ണനും കാശിക്കുട്ടനും പുഴയ്ക്ക് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വരുമ്പോൾ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ അവിടെ എത്തിയിട്ടു. ഇതാണ് കേട്ടോ പുതിയ വീട്, എൻ്റെ ഏടത്തിയമ്മയുടെ വീടാണ്. ഏടത്തിയമ്മയുടെ സ്വന്തം വീടാണ് കേട്ടോ തൊഴുപ്പാടത്ത്. അപ്പം ഏട്ടൻ്റെ മോനും മോളാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സംസാരിച്ച് നിൽക്കുകയാണ് എല്ലാവരും കൂടി. കണ്ണനും കാശിക്കുട്ടനും ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഫോൺ നോക്കുകയാണ് കണ്ണനും കാശിക്കുട്ടനും. അപ്പം ഞങ്ങളിങ്ങനെ ഒന്ന് ഓരോന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മക്കളാണ് കേട്ടോ, ഏട്ടൻ്റെ മക്കളാണ് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ വീടൊക്കെ അടിപൊളി വീടാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരോടും സംസാരിച്ചു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് നമ്മളോട് സംസാരിച്ചു, വീഡിയോ ഒക്കെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ എല്ലാവരോടും കുറേ നേരം സംസാരിച്ചു. ശ്രീകുട്ടി ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ എന്നോട്. അവളോട് ഇങ്ങനെ സംസാരിച്ചു. ശ്രീകുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ മോളാണേ, സ്വന്തം ഏട്ടൻ്റെ മോളാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മക്കളൊക്കെ നേരത്തെ കഴിച്ചായിരുന്നു. അപ്പം ഞാനും ഏട്ടനും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവിടുത്തെ കഴിക്കാൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഏട്ടനും കൂടിയും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഇത്ര ദൂരെ വന്നിട്ട് നമ്മുടെ വാഴാലിക്കാവ് കാണാൻ പോകാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാനും ഏട്ടനും വെയിലൊക്കെ ആറി ഒരു നാല് മണിയായി കാണും കേട്ടോ. ഞാനും ഏട്ടനും പിള്ളേരൊക്കെ കൂടി നമ്മൾ വാഴാലിക്കാവ് കാണാൻ പോവുകയാണ്. ഇവിടെ ഇത്രയും ദൂരെ എത്തിയിട്ട് നമ്മൾ പോയില്ല എന്ന് പറഞ്ഞത് ശരിയല്ലല്ലോ. പാടൊക്കെ കൊയ്യണ സമയമാണല്ലോ, കാണാൻ നല്ല രസമുണ്ടാവും. വെയിലൊക്കെ ഉണ്ട്, എന്നാലും എനിക്ക് നാല് മണിയായിട്ട് വെയിലൊന്നും ആറിയിട്ടില്ല കേട്ടോ. എന്നാലും പോവാമെന്ന് വിചാരിച്ചു. ഇത്ര ദൂരെ എത്തിയിട്ട് പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ. വാഴാലിക്കാവിൻ്റെ സൗന്ദര്യം നമുക്ക് പ്രത്യേകിച്ച് ആരും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല എന്നറിയാം. ഒരുപാട് സിനിമകൾക്കായാലും ഷോർട്സിനായാലും ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവുമെന്നറിയാം. എന്നാലും നമ്മളൊന്ന് പറയുകയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ വാഴാലിക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് തന്നെ പറയാം. എന്താ നെല്ലൊക്കെ കൊയ്യണ സമയമായാലും അതുപോലെ തന്നെ പച്ചപ്പായി നിൽക്കണ സമയമായാലും ഏത് സമയത്തായാലും വാഴാലിക്കാവിൻ്റെ ആ പുഴയായാലും പാടായാലും കാവായാലും എല്ലാം ഒരു പ്രത്യേക രസമാണ്. നാല് മണി ആയെന്ന് പറയാനേ ഉള്ളൂ കേട്ടോ. നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലുണ്ട്. പാടൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വൈക്കോലിങ്ങനെ കെട്ടി വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ കാശിക്കുട്ടനും കണ്ണനും അതൊക്കെ ഉരുട്ടി ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ചളിയാവും എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഏട്ടനും ചീത്ത പറഞ്ഞു ചളിയാവും ഇങ്ങോട്ട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മക്കൾ കേൾക്കണ കേട്ടോ, നല്ല കളിക്കുന്നുണ്ട്. പാടത്തിൽ കൂടെ ഓടുകയൊക്കെ ചെയ്യണം നമ്മുടെ മക്കൾ. അവിടെ ഇങ്ങനെ കല്ലൊക്കെ കേട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കയറാൻ പറ്റണില്ല. കാശിക്കുട്ട അമ്മ പിടിക്കുന്നൊക്കെ പറഞ്ഞു. ഞാനേ ഏട്ടൻ കൈ പിടിച്ചിട്ടൊക്കെ കയറിയത്. അപ്പം കണ്ണൻ കാശിക്കുട്ടനും കയറ്റി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ കാവിൻ്റെ അവിടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പൂരമായാലും ഈ മാസം ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് കേട്ടോ പൂരം. അപ്പം അതിൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിറയെ സൺഡേ ആയതുകൊണ്ട് തന്നെ പാടത്തും പുഴയിലൊക്കെ ഭയങ്കര ആൾക്കാരും തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കറിയാവുന്ന ആൾക്കാരൊന്നുമില്ല, ദൂര സ്ഥലത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ കൂട്ടത്തിൽ നമ്മളുണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മൾ അവിടെ നടന്നു വീഡിയോ ഒക്കെ ഒരുപാട് എടുത്തു കേട്ടോ. അവിടെ പണിയൊക്കെ നടന്നു, പൂരത്തിന് പ്രമാണിച്ചാൽ തോന്നുന്നു പണിയോളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൽത്തറയുടെ മുകളിലേക്ക് കയറുന്നുണ്ട് നമ്മൾ. അപ്പോൾ ആൽത്തറയുടെ മുകളിലേക്കൊക്കെ നമ്മൾ കയറി അവിടെ നിന്ന് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് വണ്ടികൾ വന്നൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാരും ഉണ്ട്. അതിന് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പുഴയൊക്കെ കാണാവേ. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ കാണാൻ. വാഴാലിക്കാവിൻ്റെ പ്രത്യേക ഭംഗി എന്ന് പറയുന്നത് ആ പാടത്തിൻ്റെ നടുവിലുള്ള ആലും ആ കൂത്തുമാടം തന്നെയാണ് കേട്ടോ. ഇവ മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊക്കെ വെള്ളം വന്ന് മൂടും കേട്ടോ. കൂത്തുമാടത്തിനൊക്കെ നല്ല ഫുള്ളായി വെള്ളം നിറയും, പകുതി മുക്കാലും വെള്ളം നിറയും കേട്ടോ. അതുപോലെ ആലും ഒക്കെ വെള്ളത്തിൽ മൂടി. പക്ഷെ നമ്മളൊക്കെ കാണാൻ വരാറുണ്ട് കേട്ടോ ഈ വെള്ളം നിറഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ. നല്ല രസമാണ് കാണാൻ. പുഴയൊക്കെ നിറഞ്ഞ് നിൽക്കണത് കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനും കാശിക്കൂട്ടം നല്ല ഓടിക്കളിക്കാണ് കേട്ടോ അവിടെ. അവിടെ എത്തിയതും തുടങ്ങി നമ്മളെ മക്കൾ കളിക്കാൻ കേട്ടോ. അവിടെ പാടത്ത് എന്താണ് വൈക്കോലൊക്കെ ഇങ്ങനെ കെട്ടണുണ്ട്. അതുപോലെ തന്നെ പാടം കൊയ്യണുണ്ട് കേട്ടോ. അപ്പുറത്ത് പാടത്ത് കൊയ്ത് നെല്ലൊക്കെ ഇങ്ങനെ ടാർപ്പയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇതൊക്കെ ഏട്ടനെ നല്ല രസം തോന്നിയിട്ട് ഏട്ടൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, നമ്മളവിടെ കണ്ട കാഴ്ചകളാട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മളിതൊക്കെ ചെയ്യുന്നത്. അമ്പലം ഉണ്ടെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ ഒരു കുളം ഉണ്ടാവും എന്ന് പറയുന്നല്ലോ. ഇവിടെ ഇവിടെ അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പാടത്തിൻ്റെ അരികത്തായിട്ടൊരു കുളമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതിൻ്റെ പടവുകളൊക്കെ ചെയ്തിരിക്കുന്നത് വെട്ടുകല്ലുകൊണ്ടാണോ ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ മക്കളിങ്ങനെ നോക്കണുണ്ട് കേട്ടോ. നല്ല ചീത്ത പറയണ്ടേ ഞാൻ. മീനുണ്ടമ്മ, ഗപ്പിയുണ്ടമ്മ എന്നൊക്കെ പറയണുണ്ട് നമ്മുടെ കാശിക്കുട്ടൻ. മീൻ ചെറിയ ചെറിയ മീനുകളെ കണ്ടിട്ട്. പക്ഷെ ഞാൻ ഇറക്കിയൊന്നും സമ്മതിച്ചില്ല കേട്ടോ. ഒന്ന് നോക്കി ഇങ്ങോട്ട് പോന്നു കേട്ടോ. പ്രത്യേകം എഴുതി പറയണ്ട, ഇറങ്ങരുത് എന്നൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയൊന്നുമില്ല കേട്ടോ.
നമ്മുടെ മക്കൾക്ക് പാടം അവിടെ ആയാലും ഇവിടെ ആയാലും നമ്മുടെ വീടിൻ്റെ അവിടെ ഉണ്ട്, എന്നാലും പാടം കണ്ടു കഴിഞ്ഞാൽ മക്കൾക്കൊരു രസമാണല്ലോ. നമ്മുടെ മക്കൾ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനങ്ങനെ നടന്നു വന്ന് ക്ഷീണം വന്ന് ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇനി നേരെ നമ്മൾ പുഴയ്ക്ക് പോയി വിചാരിച്ചു. നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ മക്കൾ സമ്മതിക്കണില്ല, കാണാൻ പോണേന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റണില്ല കേട്ടോ. ഏട്ടനെ കുറേ പറഞ്ഞു എന്നോട്, തന്നെ ഇറങ്ങ, നീ തന്നെ ഇറങ്ങ, നീ അപ്പുറത്ത് കൂടെ ഇറങ്ങി നിൻ്റെ വാശിക്ക് ഇറങ്ങല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് പറ്റണില്ല, പേടിയുണ്ട്. ഷൂ എങ്ങാനും മിസ്സായി പോയി കഴിഞ്ഞാൽ ഞാൻ താഴെ കിടക്കും. അപ്പം പിന്നെ ഏട്ടൻ കൈ തന്നു കേട്ടോ. ഞാനങ്ങനെ മെല്ലെ ഇറങ്ങി. അവിടെ നിന്ന് നേരെ നമ്മൾ പോണത് പുഴയ്ക്കാണ് കേട്ടോ. ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് വീണൊന്നുമില്ല കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ പുഴയ്ക്ക് നടന്നു. ആ ആലെന്ന് പറഞ്ഞ കണ്ടോ, പ്രത്യേക ചന്തല്ലേ. അപ്പം നമ്മളത് സൂം ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അവിടെ കാറൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് പുഴയ്ക്കാണ്. പുഴയിലേക്ക് ഇറങ്ങി നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അപ്പം നമ്മൾ പോവാണ് ഇവിടെ നിന്ന്. അപ്പം നമ്മുടെ മക്കളും ഞാനും ഒക്കെ പോവാണ്. മക്കൾക്ക് ഇവിടെ നിന്ന് പോകണമെന്നൊന്നും ഇല്ല കേട്ടോ. പുഴയത്തെ വെള്ളവും അവിടെ ഇറങ്ങി കളിക്കുന്നതൊക്കെ നല്ല രസമായി തോന്നിയിട്ട് പോകണമെന്നില്ലേ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് എത്തി കേട്ടോ. നമ്മളെ മക്കളേക്കാൾ കൂടുതൽ നമ്മുടെ കുട്ടാപ്പി നമ്മളെ കാത്ത് നിൽക്കുന്നുണ്ട്. എന്താണ് മേടിച്ചിട്ട് വരുന്നത്, അവനുള്ള പങ്ക് എന്തെങ്കിലും ഉണ്ടോ? ഏട്ടൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്, കാശിക്കുട്ടൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ അടുത്ത് ഇനി എൻ്റെ അടുത്തേക്കാണ് കേട്ടോ വരണത്. എൻ്റെ മേലിലൊക്കെ അവൻ കയറണുണ്ട് കേട്ടോ. എന്താണ് മേടിച്ചേക്കണെന്ന്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം tata, bye bye, see you.